നമസ്കാരം, ET ടോക്സിലേക്ക് സ്വാഗതം. ഞാൻ ജോസി മാത്യു. ഞാൻ UAE focus ചെയ്ത് റെഗുലേറ്ററി ടാക്സ് ആൻഡ് അക്കൗണ്ടിങ് സ്പേസിൽ പ്രാക്ടീസ് ചെയ്യുന്ന ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് യുഎഇയിലുള്ള ഇൻഡിവിജ്വൽസിന് കോർപ്പറേറ്റ് ടാക്സ് ആപ്ലിക്കബിൾ ആകുമോ, എന്തൊക്കെ സാഹചര്യത്തിൽ കോർപ്പറേറ്റ് ടാക്സ് ആപ്ലിക്കബിൾ ആവാം, ഇതിനെപ്പറ്റിയുള്ള സംശയങ്ങൾ നമുക്കിന്ന് സംസാരിക്കാം. UAE corporate tax ലോയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത് സമയത്ത് പറഞ്ഞിരിക്കുന്നത് ഒന്നെങ്കിൽ കോർപ്പറേറ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ കമ്പനിയായിട്ട് ഫോം ചെയ്തിട്ടുള്ള ഒരു ബോഡി കോർപ്പറേറ്റ് ആയിട്ട് ഫോം ചെയ്തിട്ടുള്ള എല്ലാ ആളുകൾക്കും തീർച്ചയായിട്ടും കോർപ്പറേറ്റ് ടാക്സ് ആപ്ലിക്കബിൾ ആവും. പക്ഷേ അതോടൊപ്പം തന്നെ ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു ബിസിനസ് ആക്ടിവിറ്റി യുഎഇയുടെ ഉള്ളിൽ ചെയ്യുന്ന ഇൻഡിവിജ്വൽസിനെയും ഈ ടാക്സ് കവർ ചെയ്യും. അവർ ഒരു രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ടോ രജിസ്ട്രേഷൻ എടുത്തിട്ടില്ലയോ എന്നുള്ളത് ടാക്സ് ആപ്ലിക്കബിലിറ്റിക്ക് റെലവൻ്റ് ആയിട്ടുള്ള കാര്യമല്ല, അത് മറ്റൊരു ലീഗൽ സൈഡ്. ഇപ്പോൾ സപ്പോസ് ഞാൻ യുഎഇയുടെ അകത്ത് നിന്നുകൊണ്ട് ഞാൻ എംപ്ലോയിഡ് ആണ്, ഞാൻ പക്ഷേ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബൈയിങ് സെല്ലിങ് ഒരു ബിസിനസ് നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഞാൻ എന്തെങ്കിലും ഒരു ഇൻഡിപെൻഡൻ്റായ ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ആർക്കെങ്കിലും. സപ്പോസ് ഞാൻ ഒരു ഡയറക്ടറായിട്ട് വേറൊരു കമ്പനിയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു കൺസൾട്ടൻ്റായിട്ട് വേറൊരു കമ്പനിക്ക് എന്തെങ്കിലും സർവീസ് കൊടുക്കുന്നു, അതിന് അഗെയിൻസ്റ്റായിട്ട് റവന്യൂ അല്ലെങ്കിൽ കളക്ഷൻസ് ഉണ്ടാക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ ഈ ആക്ടിവിറ്റീസ് ബിസിനസ് അല്ലെങ്കിൽ ബിസിനസ് ആക്ടിവിറ്റി ആയിട്ട് ഡെഫിനിഷനിൽ കവറായി വരാം. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ ഇൻഡിവിജ്വൽസും ഈ UAE corporate ടാക്സിൻ്റെ പർവ്യൂവിലേക്ക് ആപ്ലിക്കബിൾ ആവും, അവർക്ക് ആപ്ലിക്കബിൾ ആവും. അതായത് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞ ആക്ടിലെ ഡെഫിനിഷൻസ് കൃത്യമായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്ത് എക്സ്ക്ലൂഡ് ചെയ്യുമെന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എന്ത് ഇൻക്ലൂഡ് ചെയ്തു എന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ എക്സ്ക്ലൂഡ് ചെയ്യുമെന്ന് കൃത്യമായിട്ട് പറഞ്ഞേക്കുന്ന ആക്ടിവിറ്റീസ് നമ്പർ 1 എംപ്ലോയ്മെൻറ്റ് ഇൻകം. നമ്മൾ എവിടെയെങ്കിലും എംപ്ലോയിഡ് ആയിരുന്ന് അവിടുന്ന് അതിൻ്റെ റെമ്യൂണറേഷൻ സാലറി വാങ്ങിക്കുന്നുണ്ടെങ്കിൽ this is completely outside, ഇതിന് UAE corporate tax വരത്തില്ല. രണ്ടാമതായിട്ട് നമ്മളുടെ പേഴ്സണൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻകം. സപ്പോസ് എൻ്റെ സേവിങ്സ് ഉണ്ട്, ഞാനത് എന്തെങ്കിലും സെക്യൂരിറ്റീസിൽ ഇൻവെസ്റ്റ് ചെയ്തു അല്ലെങ്കിൽ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തു, അതിനകത്ത് ഇൻട്രസ്റ്റ് കിട്ടി, ഈ ഇൻകം ഒന്നും കോർപ്പറേറ്റ് ടാക്സിൻ്റെ പരിധിയിലേക്ക് വരത്തില്ല. ഇനി മൂന്നാമതായിട്ട് റിയൽ എസ്റ്റേറ്റ് ഇൻകം. അതായത് ഞാൻ വർക്ക് ചെയ്തു അല്ലെങ്കിൽ ഞാൻ അവിടെ ഒരു ഫ്ലാറ്റ് ഓൺ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റ്സ് ഓൺ ചെയ്യുന്നുണ്ട്, അത് ഞാൻ റെൻ്റ് ഔട്ട് ചെയ്തേക്കുകയാണ്. ആ റെൻ്റ് ഔട്ട് ചെയ്തേക്കുന്ന ആ വരുമാനം റെൻ്റൽ ഇൻകം അതും കോർപ്പറേറ്റ് ടാക്സിൻ്റെ പരിധിയിലേക്ക് വരില്ല. ഇനി ഈ മൂന്ന് കാറ്റഗറി അല്ലാണ്ട് മറ്റെന്തെങ്കിലും ആക്ടിവിറ്റി നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് യുഎഇയിലെ കോർപ്പറേറ്റ് ടാക്സിലെ പരിധിയിലേക്ക് വരാം, ഇൻഡിവിജ്വൽസ് ആണെങ്കിൽ കൂടി. അത് നമ്മൾ രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ടോ രജിസ്ട്രേഷൻ എടുത്തിട്ടില്ലയോ എന്നുള്ളത് അത് നമ്മളെ ബാധിക്കുന്നില്ല. ഇനി നമ്മൾ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്തിട്ട്, ഒരു ബിസിനസ് ആക്ടിവിറ്റി ചെയ്തിട്ട് അതിനകത്ത് നമ്മൾ പ്രോഫിറ്റ് ഉണ്ടാക്കിയോ പ്രോഫിറ്റ് ഉണ്ടാക്കിയില്ലയോ എന്നുള്ളതും ബാധകമല്ല. പക്ഷേ ബിസിനസ് ആക്ടിവിറ്റി ചെയ്യുന്നുണ്ടെങ്കിൽ കോർപ്പറേറ്റ് ടാക്സ് ഇൻഡിവിജ്വൽസിന് ആപ്ലിക്കബിൾ ആവും. പക്ഷേ അതിനകത്ത് 1 മില്യൺ വരെ annual turn over applicable limit അവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. 1 മില്യന് താഴെ ടേൺ ഓവർ അല്ലെങ്കിൽ മറ്റു വരുമാനങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് UAE corporate ടാക്സിനകത്ത് ആപ്ലിക്കബിൾ ആവത്തില്ല, അവർക്ക് ടാക്സ് പേ ചെയ്യേണ്ടി വരത്തില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ സാലറീഡ് ആയിരുന്നുകൊണ്ട് മറ്റെന്തെങ്കിലും സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ UAE ഞാൻ ഒരു വിസയിൽ അവിടെ നിന്നുകൊണ്ട് മറ്റെന്തെങ്കിലും സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നു, എനിക്ക് രജിസ്ട്രേഷൻ ഉണ്ടോ ഇല്ലയോ എന്നും അത് നോക്കേണ്ട കാര്യമില്ല. 1 മില്യൺ കൂടുതൽ എനിക്ക് ഒരു വർഷം വരുമാനം വരുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായും UAE corporate ടാക്സിൻ്റെ അണ്ടറിൽ രജിസ്റ്റർ ചെയ്യുകയും അത് ആനുവൽ കംപ്ലയൻസസ് ചെയ്യുകയും ചെയ്യണം, റിട്ടേൺ ഫയൽ ചെയ്യുകയും ടാക്സ് പേ ചെയ്യുകയും ചെയ്യേണ്ടി വരും.